റോട്ട് കൂടെ പോയ റോക്കറ്റ് ഉണ്ട് നിങ്ങൾ, അതാണ് ഈ മുതൽ. അത് 2010 മോഡൽ ഡീസൽ റോക്കറ്റ് എന്നറിയപ്പെടുന്ന ഷവർലെറ്റിൻ്റെ ക്രൂസ്. അതും ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞാൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗാണ് വരുന്നത് കേട്ടോ. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റാറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ABS വരുന്നുണ്ട്. അങ്ങനെ വിധ എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയൊരു വാഹനം തന്നെ കേട്ടത്. ഇത് കിലോമീറ്റർ 55,000 കിലോമീറ്ററാണ് നിലവിൽ ഇത് കാണിക്കുന്നത്. അത് കറക്റ്റ് ആവണം എന്നില്ല. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഷോറൂം കണ്ടീഷൻ വരുന്നൊരു വാഹനം തന്നെ കേട്ടത്. ഇതിൻ്റെ എൻജിൻ സൈഡ് ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് തന്നെ വരുന്നത്.
പാരാകെ ഊരാകെ പല വഴികളിൽ ഇടവകകളിൽ ഒരു ചിരിയത് പടരണം. ഉള്ളാകെ പുതുകനവതിലൊളിച്ചു തറന്ന ചെറുപടയുടെ വരവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ടെ പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
ഇതിൻ്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഷോറൂം കണ്ടീഷൻ എങ്ങനെ വരുന്നത് അതേ കണ്ടീഷൻ തന്നെ ബോഡി കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അതേപോലെ ഹെഡ്ലൈറ്റ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ചെറിയ ടച്ചിങ് ചെയ്തിട്ടുണ്ട്. ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും കയറാത്ത കമ്പനി ഏറ്റവും കൂടുതലും കമ്പനി പെയിൻറ്റുള്ളൊരു വാഹനം തന്നെ കേട്ടത്. ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ 4 കടുപുത്തൻ ടയർ ഭാഗങ്ങളാണ് വരുന്നത്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. ലൈനപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, പേൾ വൈറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ സൺറൂഫ് വരുന്നുണ്ട്, പുഷ്പട്ട സ്റ്റാർട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലേ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വരുന്ന ഇൻറ്റീരിയർ ഭാഗങ്ങളാണ്. ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം തന്നെ ഉണ്ടത്. ഇതാ ഇതിൻ്റെ ഡോർ പേഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ, ഡാഷ്ബോർഡ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സുള്ളൊരു വാഹനം തന്നെയാണ്. ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, കമ്പനി സെറ്റ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ, അതേപോലെ സ്റ്റാറിംഗ് ബട്ടണ്, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും അടങ്ങിയൊരു വാഹനം തന്നെ ഇട്ടത്. അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പം ഉള്ള സീറ്റ് കവറാണുള്ളത്. അതും പിന്നെ പക്കാ നീറ്റ് തന്നെ വരുന്നത്. സീറ്റ് കവേഴ്സൊക്കെ പക്കാ നീറ്റ് തന്നെ വരുന്നത് കേട്ടോ. ലെതർ സീറ്റ് കവറാണ് കൊടുത്തിട്ടുള്ളത്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത് എല്ലാ ഭാഗങ്ങളും. ഇവിടെ 2 കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെ വരുന്നത് കേട്ടോ. ഇത് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ബമ്പർമലൊക്കെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ബമ്പർമുണ്ട്. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം തന്നെ കേട്ടോ ക്രൂസ്. അത്യാവശ്യം ഡിക്കി സ്പേസ് ഒക്കെ വരുന്ന വാഹനം തന്നെ കേട്ടോ ക്രൂസ്. ബാക്ക് ഫ്രണ്ട് ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത്. ഈ കമ്പനി കൊടുക്കുന്ന ക്രോമാണ് ഈ വാഹനത്തിന് വരുന്നത് കേട്ടോ ഈ സൈഡ് ഭാഗങ്ങളിൽ. അതേപോലെ കമ്പനി പെയിൻറ്റ് തന്നെയാണ് ഈ വാഹനത്തിന് കൂടുതൽ വരുന്നത്. ഇത് അതേപോലെ ഈ ഫ്രണ്ട് ബമ്പറിൻ്റെ ഈ ഒരു ഭാഗത്ത് ടച്ച് ചെയ്തിട്ടുണ്ട്, നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ടച്ചിങ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വരുന്ന ബോഡി കാര്യങ്ങളാണ്. ഇഞ്ചിൻ സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല കണ്ടീഷനിൽ വരുന്ന ഇഞ്ചിൻ സൈഡ് തന്നെ കേട്ടത്. വലിയ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്തൊരു വാഹനം തന്നെയാണ്.
അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്തൊരു വാഹനം തന്നെ ഇട്ടത്. ഈ വാഹനം നിലവിൽ ആറാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. 2010 മോഡലാണ് വരുന്നത് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 2,85,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.